മലയാളത്തിൽ ഈയിടെയായി ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോണ്ടാണ് ശ്വാസം എന്ന് പറയുന്നത്. സെയിം മേക്കേഴ്സിന് തന്നെ ഈയിടെ റിലീസായിട്ടുള്ള പുതിയൊരു ഫോണ്ടാണ് ലിലി. സോ ലിലി ഫോണ്ടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ഫോണ്ട് മെയിനായിട്ടും കൂടുതൽ ആപ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഹെഡിങ്ങിന് വേണ്ടിയാണ്. സോ മലയാളത്തിൽ തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ടൈപ്പ് സ്ക്വയർ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഫോണ്ടാണ് ലിലി. സോ ലിലി ഫോണ്ട് ഞാൻ എങ്ങനെ യൂസ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. സോ ബേസിക്കലി ക്യാൻവ ആപ്പ് ഉള്ളവർക്ക് വളരെ ഈസി ആയിട്ട് ഈ ഫോണ്ട് യൂസ് ചെയ്യാം. സോ ആദ്യം ഗൂഗിളിൽ പോയി കുറ്റി പെൻസിൽ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യാം. സോ ഇവിടെ ഗൂഗിൾ ടൈപ്പിൻ്റെ ഓപ്ഷനുണ്ട്. സോ ഞാനിവിടെ പ്രകൃതി രമണീയം എന്നാണ് ഞാൻ ടൈപ്പ് ചെയ്യുന്നത്. ശേഷം ഇത് നിങ്ങൾ FML ആയിട്ട് കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത് FML ആയി കൺവേർട്ട് ചെയ്ത ശേഷം കോപ്പി ചെയ്യുക. ശേഷം ഞാൻ ക്യാൻവയിലാണ് ഇത് യൂസ് ചെയ്യുന്നത്. ക്യാൻവ ഓപ്പൺ ആക്കുക. ഞാൻ ഓൾറെഡി ഒരു പേജ്, ഒരു ഫയൽ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇവിടെ ഒരു വീഡിയോ ആണ് ഞാൻ ബാക്ക്ഗ്രൗണ്ടായിട്ട് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഞാനൊരു നാച്ചുറലിൻ്റെ വീഡിയോ ഞാനിവിടെ പേസ്റ്റ് ചെയ്തു. ശേഷം നേരത്തെ കോപ്പി ചെയ്ത് വെച്ച ടെക്സ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. സോ ഫോണ്ട് ലില്ലി ആണെന്ന് നിങ്ങൾ എൻഷുർ ചെയ്യണം. ഇങ്ങനെയാണ് ഞാൻ വീഡിയോസൊക്കെ, ഇതിൽ കാണുന്ന വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. ക്യാൻവയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. സോ ലില്ലി എന്ന് പറയുന്നത് ഒരു പെയ്ഡ് ഫോണ്ടാണ്. നമ്മളിത് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഈ താഴെ കാണുന്ന ലിങ്കിൽ പോയി ചാറ്റ് ഓൺ വാട്സാപ്പിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ചാറ്റ് ഓപ്പൺ ആവുന്നതാണ്. സോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതുപോലത്തെ വീഡിയോസ്, കൂടുതൽ വീഡിയോസ് കാണുവാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.